ഹായ്, അസ്സലാമു അലൈക്കും, welcome back. Sheris ടൈമിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനും വാവയും ഇതാ ഒന്ന് പുറത്ത് പോകുന്നതാണ്. അച്ചുക്കൻ്റെ ഷോപ്പിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്, ഗ്രോസറീസും വെജിറ്റബിൾസൊക്കെ. എന്നും ശാലുവാണ് പോകൽ. ഇന്ന് പോന് നല്ല ഉറക്കമാണ്, വിളിച്ചിട്ട് എണീക്കാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പുറത്തിതാ നല്ല കാറ്റാണ്, അതുപോലെ ചൂട് ആയി തുടങ്ങുന്നേ ഉള്ളൂ, സഹിക്കാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ കേട്ടോ ഇപ്പം. ഇതാണ് ദോഹ ബ്രിട്ടീഷ് സ്കൂള്. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മൾ താമസിക്കുന്ന വില്ല വരുന്നത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് ഒരു വളവ് കഴിഞ്ഞിട്ട് അജുക വർക്ക് ചെയ്യുന്ന ഷോപ്പുമാണ്. അപ്പോൾ ഇവിടുന്ന് കുറഞ്ഞതൊരു 100 മീറ്റർ ദൂരേ വരുന്നുള്ളൂ, നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടെ കഴിഞ്ഞാൽ നല്ല ചൂടായിരിക്കും, അപ്പോൾ നടന്നു പോക്ക് കുറച്ച് റിസ്ക്കാണ്. ഇപ്പം അത്യാവശ്യം നല്ല കാറ്റുണ്ട്, ഒരു സൈസ് പൊടിക്കാറ്റ് പോലെ. അങ്ങനെ ഇതാ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഈ ഒരു വളവ് കഴിഞ്ഞാൽ ഇനി ഷോപ്പിലേക്ക് എത്തും. ഇടയ്ക്കിടയ്ക്ക് വണ്ടികൾ പോകുന്നതെന്നല്ലാതെ റോഡിലൊന്നും ആരും ഇല്ല കേട്ടോ. അങ്ങനെ ഷോപ്പിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ നല്ലൊരു സമാധാനം കേട്ടോ, AC-യിലെത്തിയപ്പോൾ. അതായത് പുറത്ത് നല്ല കാറ്റും അത്യാവശ്യം ചൂടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഉള്ളിലേക്ക് ചെന്നപ്പോൾ അച്ചുക്കനെ കണ്ട്, അപ്പോൾ സാധനങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയെടുത്ത് പെട്ടെന്ന് തന്നെ പോകണം. പിന്നെ ഫിഷും വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചെമ്മീനാണ് എടുത്തത്, അത്യാവശ്യം വലിപ്പമുള്ളതുകൊണ്ട് ചെമ്മീൻ എടുക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അത് അവർ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ ആ സമയം കൊണ്ട് ഞങ്ങളിതാ വെജിറ്റബിൾസ്, തക്കാളി, പച്ചമുളക്, അതുപോലുള്ള ഐറ്റംസൊക്കെ ഒന്ന് എടുക്കണം. പിന്നെ നമ്മൾ താമസിക്കുന്ന റൂമത്തെ ഫ്രിഡ്ജ് അധികം വലിപ്പമില്ലാത്ത ചെറിയ ഫ്രിഡ്ജാണ് കേട്ടോ. ഇവിടെയൊക്കെ നമ്മൾ തൽക്കാലമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ചെറിയ സൈസിലുള്ളതാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ട് ഒരാഴ്ചത്തേക്കൊന്നും സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. കാരണം ഒരു 2-3 ദിവസത്തേക്കൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള സ്പേസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇവിടെ ഷോപ്പ് അടുത്ത് തന്നെ ആയതുകൊണ്ട് ബുദ്ധിമുട്ടുമില്ല. ഇവിടുന്ന് അപ്പോൾ ഉള്ളത് ഫ്രഷായിട്ട് വാങ്ങിപ്പോയിട്ട് കറി വെക്കാനും അതുപോലെ ജ്യൂസ് ഐറ്റംസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ നമ്മളെ ചെമ്മീൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെടുത്ത് അവർ ഈ കൊയിലാണ്ടിക്കാരനാണ് കേട്ടോ. അപ്പോൾ അവരോട് കുറച്ച് സമയം വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതാ ബില്ലൊക്കെ പേ ചെയ്ത് നമ്മളിതാ റോട്ടിലേക്ക് വീണ്ടും ഇറങ്ങിയിട്ടുണ്ട് ചൂടിലേക്ക് കേട്ടോ. തിരിച്ചിറങ്ങുമ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും എനിക്കിഷ്ടമായതും ഇവിടുത്തെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് കേട്ടോ വൃത്തി. അതായത് റോഡിലും റോഡ് സൈഡിലൊന്നും ഒരു വേണ്ടാത്ത വേസ്റ്റോ ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ സാധാ മണലിൻ്റെ ആ പൊടികളല്ലാതെ വേറൊരു ഇലകൾ വീണിട്ടോ അതുപോലെ പ്ലാസ്റ്റിക്കുകളോ ഒരു സംഭവം പോലുമില്ല. അത്രയ്ക്ക് ക്ലീനാണ് കേട്ടോ. പിന്നെ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും നമ്മളെ വീടിൻ്റെ ഉള്ളത്തെയോ എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും നമുക്ക് കൊണ്ടിടാനായിട്ട് നമ്മളെ വില്ലേൻ്റെ മുമ്പിൽ ഇതാ ഇതുപോലെ ഓരോ ബോക്സ് ഉണ്ടാവും കേട്ടോ, വേസ്റ്റ് ബോക്സ്. എല്ലാ വേസ്റ്റും അതിൽ കൊണ്ടിടുന്നതുകൊണ്ട് തന്നെ റോഡ് സൈഡിലോ നമ്മളെ വീടുകളിലോ ഒന്നും വേസ്റ്റ് കെട്ടിക്കിടക്കുകയോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുമില്ല. ഡെയിലി വന്ന് അതവർ ആ ബോക്സ് ക്ലീൻ ചെയ്തെടുത്തുകൊണ്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇവിടെ വൃത്തിയുടെ കാര്യത്തിൽ 100% ആണ്. അങ്ങനെ ഇതാ നമ്മുടെ റൂം എത്താനായിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു വളവ് കഴിഞ്ഞാൽ ഇതാ ഇത്ര ദൂരേ ഉള്ളൂ.
നമ്മൾ താമസിക്കുന്ന വില്ലേൻ്റെ മുറ്റത്ത് ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, മത്തൻ്റെ വള്ളി, അതുപോലെ തന്നെ മുരിങ്ങയില, പിന്നെ പുതിന, തക്കാളി, ഇതൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഗൾഫിലൊക്കെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂലല്ലേ മത്തൻ വള്ളിയൊക്കെ ഉണ്ടാകുന്നതെന്നുള്ളത്. ഇവിടെ ഇതാ വേറെ എവിടുന്നോ മണ്ണ് കൊണ്ടുവന്നിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഞങ്ങൾ ഇവിടെ വന്ന സമയത്തൊക്കെ തക്കാളി നിറയെ ഉണ്ടായിരുന്നു ഇതിലൊക്കെ. പിന്നെ ഇതാ മുരിങ്ങയില കണ്ടില്ലേ, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇലയുണ്ട്. പിന്നെ ഇവിടെ 3-4 റൂമുണ്ട് കേട്ടോ. അതിലൊക്കെ വേറെ വേറെ ആളുകൾ താമസിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറിക്കലുണ്ട് എന്നാണ് പറഞ്ഞത് ഇതിൽ നിന്ന്. അങ്ങനെ ഇതാ ഈ സൈഡിലാണ് നമ്മുടെ റൂം വരുന്നത്. ഇവിടെ 3-4 ഫാമിലീസ് ഉണ്ട്. എല്ലാവരും മലയാളീസ് തന്നെയാണ്. കണ്ണൂരുള്ളവർ, പിന്നെ അങ്ങനെ ഓരോ സ്ഥലങ്ങളിലുള്ളവരുണ്ട്, മലയാളീസ് തന്നെയാണ്. റൂമിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മളിതാ കയറുന്നിടത്ത് തന്നെ ഹാളാണ്. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഹാളാണ്. ഇതിൽ തന്നെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. പിന്നെ ഒരു ബെഡ് ഇട്ടിട്ടുണ്ട്, ചെറിയൊരു ഡൈനിങ് ടേബിള്. പിന്നെ ഇതാ സോഫ സെറ്റ്, അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് നേരെ കയറുന്നതാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമും നല്ല സ്ഥലമുണ്ട്, ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കയറുന്നിടത്ത് തന്നെ ഒരു സെറ്റ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഷെൽഫ്, കുറേ ഷെൽഫുകളുണ്ട് കേട്ടോ. നമുക്ക് ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതാ അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്, പിന്നെ നല്ലൊരു മിററും അതിൻ്റെ താഴെയും കുറേ ഷെൽഫുകൾ വരുന്നുണ്ട്. പിന്നെ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഉള്ളിൽ തന്നെയാണ് വാഷിംഗ് മെഷീനും ഒക്കെ ഉള്ളത്. ഇനി ഇവിടുന്ന് ഹാളിലേക്ക് ഇറങ്ങിയിട്ട് ദാ ഈ സൈഡിലാണ് കേട്ടോ കിച്ചൺ വരുന്നത്. കിച്ചൺ ഒരു നീളം ടൈപ്പാണ്. പിന്നെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ആദ്യം താമസിച്ചിരുന്നവരതാണ്. എല്ലാ സംഭവങ്ങളും ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ അവർ പോയത്, നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഫ്രിഡ്ജ്. കണ്ടില്ലേ, ചെറിയ സൈസാണ്. അപ്പോൾ കുറഞ്ഞ സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. ഇവിടെയാണ് കുക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് സ്റ്റെപ്പ് കയറിയാൽ മേലെ ടെറസ് ഓപ്പൺ സ്പേസാണ്. അപ്പോൾ ഈ ഉച്ച സമയത്തൊന്നും കയറാൻ പറ്റില്ല, നല്ല വെയിലുമാണ്, കാല് നന്നായിട്ട് പൊള്ളുകയും ചെയ്യും. പിന്നെ വൈകുന്നേരം രാത്രി സമയത്തൊക്കെ ഇവിടെ വന്ന് നിൽക്കാനൊക്കെ നല്ല രസമാട്ടോ, നല്ല വ്യൂ ആണ്. പുറത്ത് നല്ല കാറ്റും ഉണ്ടാവും. അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളും അങ്ങനെ വണ്ടികൾ പോകുന്നതും, താഴെ ഇതാ അവരെന്തോ പുല്ലൊക്കെ ചെത്തി വൃത്തിയാക്കുന്നുണ്ട് അപ്പുറത്തെ വീടത്തെ. പിന്നെ എല്ലാം ഇവിടുത്തെ വീടുകൾ കണ്ടില്ലേ, വീടുകളുണ്ട്. പിന്നെ ഓരോ അപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ഇങ്ങനെ റെൻറ്റഡ് ഹൗസസ് ഉണ്ട്. പിന്നെ എല്ലാത്തിനും ഒരേ കളറാണ് കേട്ടോ പെയിൻറ്റ് വരുന്നത്. ഇവിടെ ഞാൻ വന്നിട്ട് ഇതുവരെ ഒരു വെറൈറ്റി അപൂർവം ഒന്നോ രണ്ടോ അല്ലാതെ വേറെയുള്ള എല്ലാ ബിൽഡിങ്ങും ഒരേ കളറാണ്. ഇതാ ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത് എല്ലാ ഹൗസും. പിന്നെ അതെന്താണെന്നറിയില്ല ഈ ഒരു തീം. നമ്മൾ ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ പല പല വെറൈറ്റി കളറിലല്ലേ വീടിന് പെയിൻ്റൊക്കെ അടിക്കുക. ഇവിടെ അത്യാവശ്യം ചെറുതും വലുതും എല്ലാ വില്ലകളും ഒരേ കളറാണ് വരുന്നത്. ഇനിയിപ്പോൾ ഇതാ സമയം 1 മണി ആവാനായിട്ടുണ്ട്. ഇനി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെച്ച് ഫുഡൊക്കെ ഒന്ന് ആക്കണം. പിന്നെ ചെമ്മീനൊക്കെ ഒന്ന് കഴുകിയിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ ഇതാ ചീനച്ചട്ടി ഇല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ കറി വെക്കുന്ന ചട്ടിയിൽ നിന്ന് ആദ്യം പപ്പടം ഒന്ന് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറും ആവാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മീൻ കറിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ചോറ് വാർക്കുന്ന കഞ്ഞിക്കലം ഇല്ല, അതുകൊണ്ട് തന്നെ ഈ ഒരു തട്ടെടുത്തത് ഉപകാരമായി. കാരണം ഇതിൽ നമുക്കെല്ലാം ചെയ്യാം. ചോറ് വാർക്കാം, അരി കഴുകിയിടാം, ഇറച്ചി, പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് അപ്പച്ചെമ്പില്ലേ ആവിക്ക് വേവിക്കാൻ എല്ലാം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതുള്ളതുകൊണ്ട് കുറേ ഉപകാരമാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ കണ്ടിട്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റ് എന്തെങ്കിലും ഒരു ഇമോജിൻ്റെ രൂപത്തിലെങ്കിലും കമൻ്റ് ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ ബൈ.